നമ്മുടെ free spoken English കോഴ്സിന്റെ ഒൻപതാമത്തെ ലെസൺ ആണിന്ന്. ഇതിന് മുൻപത്തെ ലെസൺസിൽ നമ്മൾ പഠിച്ച പാറ്റേൺസ് എല്ലാം നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളെങ്കിലും ഇംഗ്ലീഷിൽ പറയാനുള്ള ആ ഒരു ധൈര്യം ഇപ്പൊ കിട്ടുന്നുണ്ടോ? അത് നിങ്ങൾ എന്നെ ഒന്ന് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പൊ കഴിഞ്ഞ ലെസണിൽ നമ്മൾ പഠിച്ചത് പ്രധാനമായിട്ടും രണ്ട് പാറ്റേൺസ് ആണ്. ഒന്ന്, നമുക്കൊരു കാര്യം അറിയില്ല എന്നെങ്ങനെ പറയും നോക്കിയല്ലേ? അപ്പൊ അവിടെ നമ്മൾ I don't know എന്ന് പറഞ്ഞല്ലേ ആ ഒരു സെന്റൻസ് തുടങ്ങുക. അതുപോലെ നമുക്കൊരു കാര്യം വേണ്ടെന്ന് എങ്ങനെ പറയും? I don't want എന്നും പറയും അല്ലേ? ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഒരു കാര്യം അങ്ങനെ അല്ല എന്നെങ്ങനെ പറയും എന്നാണ്. അപ്പോ എന്തെങ്കിലും ഒന്ന് വേണ്ട എന്ന് പറയുന്നതും അത് അങ്ങനെ അല്ല എന്ന് പറയുന്നതിനും ഉപയോഗിക്കുന്ന പാറ്റേൺസ് തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ഈ പാറ്റേൺസ് തമ്മിൽ മാറിപ്പോകാതിരിക്കാൻ ഒരുപാട് പ്രാക്ടീസ് ആവശ്യമുണ്ട്. അതിനാണ് ഞാൻ ഓരോ ക്ലാസ്സിലും ഒരുപാട് sentences ഇങ്ങനെ തരുന്നത് എക്സാമ്പിൾസ് ആയിട്ട്. നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്നറിയോ? അത് എന്റെ ഒപ്പം പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ കുറച്ച് sentences കഴിയുമ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നതിന് മുൻപ് തന്നെ ആ സെന്റൻസ് ഒറ്റയ്ക്ക് പറഞ്ഞു നോക്കണം. അപ്പൊ ആ ലെസൺ കഴിയുമ്പോൾ തന്നെ ആ പാറ്റേൺ ഏകദേശം നിങ്ങളുടെ മനസ്സിൽ സെറ്റ് ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച സമയമുണ്ടല്ലോ, അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ ടൈം കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്യണം കേട്ടോ. ആദ്യം നമുക്ക് കഴിഞ്ഞ ലെസണിലുണ്ടായിരുന്ന ഹോംവർക്ക് ഒന്ന് ചെക്ക് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, അനുവിന് ചെസ് കളിക്കാൻ അറിയില്ല. Answer, Anu doesn't know how to play chess. രണ്ടാമത്തത്, അവർക്ക് പെയിന്റ് ചെയ്യാൻ അറിയില്ല. അതിനെന്ത് പറയും? They don't know how to paint. അവിടെ ഒന്ന് ശ്രദ്ധിക്കണേ, കുറച്ചു പേര് അവിടെ തെറ്റിച്ചു. അവർ പറഞ്ഞത് they don't know how to do the paint എന്നാണ്. മലയാളത്തിൽ നമ്മൾ പെയിന്റ് ചെയ്യുക എന്ന് പറയുമെങ്കിലും ഇംഗ്ലീഷിൽ അതേപോലെ ടു do the paint എന്ന് പറയില്ല, ടു പെയിന്റ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി അടുത്തത് ഇതായിരുന്നു, എനിക്ക് ഈ പുസ്തകം വായിക്കേണ്ട. അതിനെന്ത് പറയും? I don't want to read this book. അപ്പൊ കണ്ടല്ലോ, എനിക്ക് വേണ്ട, എനിക്ക് അറിയില്ല എന്നൊക്കെ പറയാൻ നമ്മൾ I don't എന്ന് പറഞ്ഞാണ് ആ സെന്റൻസ് തുടങ്ങിയത്. പക്ഷെ ഇന്നത്തെ ലെസണിൽ നമ്മൾ നോക്കുന്നത് അല്ല എന്നെങ്ങനെ പറയുന്നതാണല്ലോ. അവിടെ ഈ don't അല്ലെങ്കിൽ ഡസന്റ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇവിടെ നമ്മൾ വേറൊരു പാറ്റേൺ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നിങ്ങൾ വീട്ടില് മോനോടോ മോളോടോ ഒക്കെ ഇരുന്ന് പഠിക്കൂ എന്ന് പറഞ്ഞിട്ട് അടുത്ത റൂമിലേക്ക് പോയിന്നിരിക്കട്ടെ. ഇത് നിങ്ങൾ വിളിച്ച് ചോദിക്കുകയാണ് കുറച്ച് കഴിയുമ്പോ, നീ അവിടെ എന്താ ചെയ്യുന്നത്, പഠിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോ കുട്ടി എന്തായിരിക്കും പറയുന്നത്? ഞാൻ പഠിക്കുകയാണ് എന്ന് പറയും അല്ലെ? അതായത് ഈ പറയുന്ന സമയത്ത് കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് കണ്ടിന്യൂ ചെയ്യാണ്, തുടരുകയാണ് ആ പ്രവൃത്തി. അപ്പൊ എന്തായിരിക്കും അവിടെ ഇംഗ്ലീഷിൽ പറയാ? I am studying എന്ന് പറയും അല്ലെ? പഠിക്കുക എന്നുള്ളതിന് സ്റ്റഡി എന്നാണ് പറയുക. അപ്പൊ അവിടെ കണ്ടോ നിങ്ങൾ, I studying എന്നല്ല പറഞ്ഞേ, ഐയുടെ കൂടെ ആം കൂടെ വന്നു, I am studying എന്ന് പറഞ്ഞു അല്ലെ? ഇനി ഇങ്ങനെ ഒന്ന് ഓർത്തു നോക്കൂ, കുട്ടി ഒരു ബ്രേക്ക് എടുക്കുകയാണ്, അപ്പൊ പഠിക്കുകയല്ലല്ലോ. അപ്പൊ പഠിക്കുകയാണോ എന്ന് നിങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോ കുട്ടി എന്ത് പറയും? ഞാൻ പഠിക്കുകയല്ല, കാരണം ഇപ്പൊ ബ്രേക്ക് എടുത്തോണ്ടിരിക്കുകയാണ്. അവിടെ എങ്ങനെയാണ് ആ പഠിക്കുകയല്ല എന്ന് പറയുക?
അവിടെ നമുക്ക് don't അല്ലെങ്കിൽ ഡസന്റ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. അവിടെ നമ്മൾ നോട്ട് എന്നൊരു വാക്ക് മാത്രം ചേർത്താൽ മതി. പക്ഷെ അത് എവിടെ ചേർക്കുന്നറിയോ? മുൻപ് കണ്ടില്ലേ I am studying എന്ന് പറയുന്ന ആ ആം സ്റ്റഡിങ്, അതിനിടയ്ക്കായിട്ട് നമ്മൾ നോട്ട് എന്ന വാക്ക് കൊണ്ടുവന്ന് വെക്കും. അപ്പൊ എന്താവും? I am not studying. ഇങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുകയല്ല എന്ന് പറയുന്നത്. ഞാൻ പഠിക്കുകയല്ല, I am not studying. ചിലപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ടാവും, എപ്പോഴാണ് ഇതേ കാര്യം I don't എന്ന് പറഞ്ഞ് തുടങ്ങുന്നതെന്ന്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് തോന്നിയെങ്കിൽ അതിൽ ഒരു തെറ്റും ഇല്ല കേട്ടോ. പലപ്പോഴും സംഭവിക്കുന്നതാണ്, നമ്മളിങ്ങനെ പുതിയൊരു കാര്യം പഠിക്കുമ്പോൾ പഠിച്ചു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് നമുക്ക് വീണ്ടും ഇങ്ങനെ ഒരു സംശയം തോന്നിയേക്കാം. അങ്ങനെ ഒരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പറയണം എന്നിരിക്കട്ടെ, ഞാൻ ഉച്ചയ്ക്ക് പഠിക്കാറില്ല. അപ്പൊ വ്യത്യാസം കണ്ടോ മലയാളത്തിലുള്ള സെന്റൻസസ് തമ്മിലുള്ള? താഴെ ഞാൻ പറഞ്ഞത് ഞാൻ പഠിക്കുകയല്ല എന്ന്, അതായത് ഇപ്പോ ഈ പറയുന്ന സമയത്ത് അത് ചെയ്തുകൊണ്ടിരിക്കുകയല്ല. അവിടെ I am not studying. പക്ഷെ മേലെ ഞാൻ പറഞ്ഞത് ഞാൻ പഠിക്കാറില്ല. അപ്പൊ നിങ്ങളുടെ ഒരു ശീലത്തെ കുറിച്ചല്ലേ പറയുന്നത്, നിങ്ങളുടെ ഒരു പതിവിനെ കുറിച്ചല്ലേ പറയുന്നത്. നിങ്ങൾ ഈ ഉച്ചയ്ക്ക് പഠിക്കാറില്ല. അവിടെ നമ്മൾ പറയുക I don't study എന്നാണ്. ഞാൻ പഠിക്കാറില്ല, I don't study. എന്നിട്ട് ഉച്ചയ്ക്ക് എന്നുള്ളൂടെ ചേർക്കണ്ടേ, അതിന് ഇൻ the afternoon എന്നൂടെ പറയും. അപ്പം സെന്റൻസ് കിട്ടി, I don't study in the afternoon. മനസ്സിലായോ? അപ്പൊ പതിവായിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനാണ് I don't എന്ന് പറഞ്ഞ് തുടങ്ങിയത്. ഐ ആയതുകൊണ്ടാണ് don't വന്നത് കേട്ടോ. പക്ഷെ താഴെ നമ്മൾ പറഞ്ഞത് I am not studying. അപ്പോ ആം വന്നതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, നോട്ട് ചേർത്താ മതി. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. നിങ്ങൾ ഈ പഠിക്കാനിരുത്തിയ കുട്ടിയോട് വിളിച്ച് ചോദിക്കുകയാണെന്നിരിക്കട്ടെ, നീ അവിടെ TV കാണുകയാണോ എന്ന്. അപ്പൊ ഈ കുട്ടി എങ്ങാനും അബദ്ധത്തില് TV കണ്ടുപോയിന്നിരിക്കട്ടെ, പക്ഷെ സത്യസന്ധനായതുകൊണ്ട് TV കാണുകയാണ് എന്നാണ് ഈ കുട്ടിക്ക് പറയേണ്ടത് കേട്ടോ. അപ്പൊ അതെങ്ങനെ പറയും? ഇവിടെയും ഞാൻ എന്ന് വന്നതുകൊണ്ട് ഐ എന്ന് പറയും. ഇനി TV കാണുക, അതിന് വാച്ച് TV എന്നല്ലേ പറയുക. പക്ഷെ സെന്റൻസ് എങ്ങനെയാ വരിക? I am watching TV. I ആയതുകൊണ്ട് ആം വരണം, ING വരണം. I am watching TV. ഇനി ഞാൻ TV കാണുകയല്ല എന്ന് പറയണമെങ്കിലോ അവിടെ നോട്ട് ചേർക്കണം അല്ലേ? ആ നോട്ട് എവിടെ വരും? I am not watching TV. ആ നോട്ട് വന്ന് കണ്ടോ? I am കഴിഞ്ഞിട്ട് നോട്ട് ചേർത്തു. I am not watching TV. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഒരു കാര്യം ചെയ്യുകയല്ല എന്ന് പറയാൻ I am കഴിഞ്ഞിട്ട് നോട്ട് വരണം. ഇപ്പൊ ഞാൻ വായിക്കുകയല്ല, I am not reading. ഞാൻ കളിക്കുകയല്ല, I am not playing. അങ്ങനെ വരും. മനസ്സിലായല്ലോ? ഇനി ഇവിടെ തന്നെ ഇപ്പൊ ഇങ്ങനെ പറയണമെങ്കിലോ, ഞാൻ TV കാണാറില്ല.
അവിടെ വ്യത്യാസം കണ്ടോ? താഴെ പറഞ്ഞത് ഞാൻ TV കാണുകയല്ല, അപ്പോഴാണ് I am not watching എന്ന് പറഞ്ഞത്. ഞാൻ കാണാറില്ല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു ശീലമാണ് പറയുന്നത് അല്ലെ? അതാണ് നമ്മുടെ രീതി എന്ന് അല്ലെ? അവിടെ എന്ത് പറയും? I don't watch TV. മനസ്സിലായോ? I don't watch TV. എപ്പോഴാണ് I don't എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്, എപ്പോഴാണ് I am not എന്ന് പറയുന്നത് മനസ്സിലായല്ലോ? ഇനി അടുത്ത എക്സാമ്പിൾ നിങ്ങൾ നോക്കൂ. ഈ കുട്ടികൾ ഒരുമിച്ചിരുന്ന് പഠിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ്, അവൾ അവിടെ പഠിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോ മൂത്ത കുട്ടി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ മൂത്തയാള് പറയാണ് അവള് TV കാണുകയാണ് എന്നെങ്ങനെ പറയും? അവൾ, ഷീ ആണ്. അവിടെ എന്താണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ഇവിടെ ഷീ കഴിഞ്ഞ് ആം വരില്ല അല്ലെ? She he ഒക്കെ കഴിഞ്ഞ് ഇസ് അല്ലേ വരിക? അപ്പൊ എന്ത് പറയും? She is watching TV എന്ന് പറയും, ശരിയല്ലേ? She is watching TV. ഇനി അല്ലാട്ടാമ്മേ അവള് TV കാണുകയല്ല എന്ന് എങ്ങനെ പറയും? അവള് TV കാണുകയല്ല, she is not watching TV. മനസ്സിലായോ? She is not watching TV. അപ്പൊ കാര്യം മനസ്സിലായോ? I am not watching TV. She ആയതുകൊണ്ട് she is not watching TV. അപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഇനി മുമ്പ് നമ്മൾ കണ്ടില്ലേ, ഞാൻ TV കാണാറില്ല എന്ന് പറയാൻ I don't watch എന്ന് പറയും. അപ്പൊ ഇവിടെ അവള് TV കാണാറില്ല എന്നെങ്ങനെ പറയും? അതൊന്ന് ഓർത്തു നോക്കണല്ലോ, നമ്മൾ നേരത്തെ പഠിച്ചതാണിത്. അവള് TV കാണാറില്ല എന്ന് പറയണമെങ്കിൽ അവിടെയാണ് ഈ ഡസിന്റ് വരിക. ഷീ ആയതുകൊണ്ട് don't അല്ല, doesn't. She doesn't watch TV. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ ഇപ്പോ? ഞാൻ TV കാണാറില്ല, I don't watch TV. ഞാൻ TV കാണുകയല്ല, I am not watching TV. അവള് TV കാണാറില്ല, ഡസിന്റ് വരണം. She doesn't watch TV. അവള് TV കാണുകയല്ല, അതായത് ഇപ്പോ she is not watching TV. അപ്പൊ ഈ ഡോണ്ടും ഡസിന്റും അതുപോലെ I am not, she is not എപ്പോഴൊക്കെയാണ് വരുന്നതെന്നൊരു ഐഡിയ ഇപ്പൊ കിട്ടിയല്ലോ. അടുത്ത സെന്റൻസ് നോക്കൂ. മായ ഉറങ്ങുകയാണ്. അപ്പൊ നിങ്ങൾ മായയെ വിളിക്കാൻ പോകുമ്പോ ആരെങ്കിലും പറയണ അവളെ ശല്യപ്പെടുത്തല്ലേ, അവൾ ഉറങ്ങുകയാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ? അവിടെ എന്ത് പറയും? ഉറങ്ങുക എന്നുള്ളതിന് സ്ലീപ്പ് എന്നാണ് പറയുക. അപ്പൊ മായയുടെ കാര്യമാണ്. മായ എന്ന് പറഞ്ഞ് തുടങ്ങും. മായ, മായ ഒരാളേ ഉള്ളൂ, is sleeping. Maya is sleeping. അത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, മായ is sleeping എന്നൊക്കെ പറയാൻ. ഇനി മായ ഉറങ്ങുകയല്ല എന്ന് പറയാൻ എന്താ ചെയ്യണ്ടേ? ഈ is, ആം ഒക്കെ വരുമ്പോ നോട്ട് ചേർത്താ പോരെ? എന്ത് പറയും? Maya is not sleeping. Is കഴിഞ്ഞിട്ടാണ് നോട്ട് വരിക, അത് മനസ്സിലായല്ലോ? Maya is not sleeping. ഇനി ഇങ്ങനെയാണ് നിങ്ങൾക്ക് പറയേണ്ടതെങ്കിലോ, മായ രാത്രി നേരത്തെ ഉറങ്ങാറില്ല, അതെങ്ങനെ പറയും? മായ നേരത്തെ ഉറങ്ങാറില്ല എന്ന്. അപ്പൊ മായ ഉറങ്ങാറില്ല എന്ന് പറയണം അല്ലെ? അവിടെ എന്ത് പറയും? പതിവായിട്ടുള്ളൊരു ശീലത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പൊ നമ്മുടെ ഡസിന്റ് വരണം. മായ ഒരാളായതുകൊണ്ട് ഡസിന്റ്. അവിടെ നമ്മൾ പറയും മായ ഡസന്റ് സ്ലീപ്പ് നേരത്തെ. ഏർലി, ഈ വാക്ക് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഏർലി എന്നല്ലേ നേരത്തെ എന്നുള്ളതിന് പറയാ. Maya doesn't sleep early. എപ്പോഴാ? രാത്രിയിലെ കാര്യ പറയുന്നത്. അതിന് നമ്മൾ അറ്റ് നൈറ്റ് എന്ന് പറയണം. അപ്പൊ നേരത്തെ ഓർമ്മയുണ്ടോ, ഉച്ചയ്ക്ക് എന്ന് പറയാൻ ഇൻ the afternoon എന്ന് പറയും. പക്ഷെ രാത്രിയിൽ അല്ലെങ്കിൽ രാത്രി എന്നൊക്കെ പറയാൻ നമ്മൾ അറ്റ് നൈറ്റ് എന്നാണ് പറയുക, ഇൻ the night എന്ന് പറയില്ല കേട്ടോ. അപ്പൊ ആ സെന്റൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇപ്പോ? മായ രാത്രി നേരത്തെ ഉറങ്ങാറില്ല. Maya doesn't sleep early at night. അപ്പൊ രണ്ട് സെന്റൻസസ് തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? മായ ഉറങ്ങുകയല്ല, അതായത് ഇപ്പോഴത്തെ കാര്യം. Maya is not sleeping. മായ നേരത്തെ ഉറങ്ങാറില്ല. Maya doesn't sleep early. മനസ്സിലായോ എങ്ങനെയാണ് നമ്മൾ ആ രണ്ട് തരത്തിലുള്ള പാറ്റേൺസ് യൂസ് ചെയ്യുന്നതെന്ന്? ഇതുവരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്നൊന്ന് പറഞ്ഞു നോക്കാം. എനിക്ക് പറയണം ഞാൻ പാടുകയല്ല, അതായത് ഇപ്പോ പാടുകയല്ല എന്ന് കേട്ടോ. അപ്പൊ എന്ത് പറയും? I am not singing. I am not singing. അവള് പാടുകയല്ല, she is not singing. അയാള് പാടുകയല്ല, അവിടെയും he is not singing. ഇനി എനിക്കൊരു ശീലത്തെ കുറിച്ചാണ് പറയേണ്ടത്, അതായത് പതിവായിട്ട് ഇങ്ങനെ ചെയ്യാറില്ല എന്ന് പറയണം. അപ്പൊ ഞാൻ പറയാണ് ഞാൻ പാടാറില്ല, I don't sing. കണ്ടോ, I don't sing. അയാള് പാടാറില്ല, he doesn't sing. അവള് പാടാറില്ല, she doesn't sing. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഐ കഴിഞ്ഞ് എപ്പോഴാണ് I am not അങ്ങനെ പറയുന്നത്, അതുപോലെ I don't എന്ന് പറയുന്നതെന്ന് വ്യത്യാസം മനസ്സിലായില്ലേ? അതേപോലെ ഹി ആണെങ്കിൽ he is not എന്ന് പറയും, പക്ഷെ ഒരു ശീലത്തെ കുറിച്ച് പറയുമ്പോൾ he doesn't എന്ന് പറയും. അത് ക്ലിയർ ആയല്ലോ. ഇനി ഈ ഞങ്ങൾ, അവർ എന്നൊക്കെ പറഞ്ഞു വരുന്ന സെന്റൻസസ് ഇല്ലേ, അത് വരുമ്പോ ഈ കാര്യങ്ങൾ എങ്ങനെ പറയുമെന്ന് നോക്കാം. അപ്പൊ എനിക്ക് പറയണം ഞങ്ങള് ടെന്നിസ് കളിക്കുകയാണ് എന്ന്. അപ്പൊ അവിടെ ഞങ്ങൾ എന്ന് പറഞ്ഞില്ലേ, അവിടെ വി വരണം. ഇനി എന്താ പറയാ നോക്കൂ, ടെന്നിസ് കളിക്കാന്നുള്ളതിന് പ്ലേ ടെന്നിസ് എന്ന് പറയും അല്ലേ? പക്ഷെ എന്താ പറയുന്നതെന്ന് കണ്ടോ, we are playing tennis. We, ഞങ്ങൾ. അവിടെ നമ്മൾ പറയുന്നത് വി ആർ എന്നാണ്. We are playing tennis. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണിത്. ഇനി ഇത് തന്നെ എനിക്ക് പറയേണ്ടത് ഞങ്ങൾ ടെന്നിസ് കളിക്കുകയല്ല എന്നാണ്, ഇപ്പൊ കളിക്കുകയല്ല എന്ന്. അപ്പൊ എന്താ പറയാ? Not add ചെയ്യണം. എവിടെ? We are not playing tennis. We are not playing tennis. മനസ്സിലായോ? We are playing tennis അല്ല, ഞങ്ങൾ കളിക്കുകയല്ല, we are not playing tennis. ഇനി ഇങ്ങനെ പറയണമെങ്കിലോ, ഞങ്ങൾ ടെന്നിസ് കളിക്കാറില്ല. അവിടെ എന്ത് പറയും?
അവിടെയാണ് പറയുക we don't play tennis. നേരത്തെ നമ്മൾ I don't എന്ന് പറഞ്ഞില്ലേ, I don't Singh എന്നൊക്കെ പറയില്ലേ, അതുപോലെ we don't play tennis എന്ന് വെച്ചാൽ ഞങ്ങൾ ടെന്നീസ് കളിക്കാറില്ല എന്ന്, അങ്ങനെ കളിക്കുന്ന ഒരു ശീലം ഞങ്ങൾക്കില്ല എന്ന്. മനസ്സിലായോ? അവിടെയാണ് ഈ we don't പറയുന്നത്. ഇനി ഇത് നോക്കൂ, അവര് നീന്തുകയാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാം അവരിപ്പോ നീന്തുന്നത്. അപ്പൊ ഇപ്പൊ നടക്കുന്ന കാര്യമാണ് അല്ലേ? ഇവിടെ എന്ത് പറയും? നീന്തുക എന്നുള്ളതിന് നമ്മൾ സ്വിം എന്നാണ് പറയുക. അപ്പൊ അവര് ആയതുകൊണ്ട് ദേ എന്ന് പറഞ്ഞ് തുടങ്ങണം. ദേ കഴിഞ്ഞാൽ എന്താ വരേണ്ടത്? ആം ആണോ? അല്ല. ഇസ് ആണോ? അതും അല്ല. മുൻപ് നമ്മൾ വി ആർ എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഇവിടെ ആർ വരും. They are swimming. അപ്പൊ മനസ്സിലായല്ലോ, ഒന്നിലധികം പേരുണ്ടെങ്കിൽ വി, ദേ ഒക്കെ വരുമ്പോ ആർ ആണ് വരിക. They are swimming എന്ന് പറയും. ഇനി അവര് നീന്തുകയല്ല എന്നിങ്ങനെ പറയും. അവിടെ നോട്ട് കൊണ്ടുവന്നാ മതി. കണ്ടില്ലേ, ആർ കണ്ടില്ലേ? ആർ വന്നാൽ പിന്നെ നോട്ട് ആണ് ചേർക്കേണ്ടത്. നമ്മൾ ആം, ഇസ് ഒക്കെ കഴിഞ്ഞ് not add ചെയ്തത് പോലെയാണ് ഇവിടെയും. അപ്പൊ ഇവിടെ they are not swimming എന്ന് പറഞ്ഞാൽ മതി. അവര് നീന്തുകയല്ല, they are not swimming. അപ്പൊ ഇങ്ങനെ പറയണമെങ്കിലോ, അവര് നീന്താറില്ല എന്ന് പറയണമെങ്കിൽ അവിടെ ഡോണ്ട് വരണം അല്ലേ? അപ്പൊ സെന്റൻസ് ഇതാണ് കേട്ടോ, അവര് കടലിൽ നീന്താറില്ല. അപ്പൊ ആദ്യം നമുക്ക് അവര് നീന്താറില്ല എന്ന് പറയാം. അതെങ്ങനെ പറയും? They don't swim. അവർക്ക് അങ്ങനെ ഒരു ശീലമില്ല എന്ന്, അവര് നീന്താറില്ല. They don't swim. Okay, ഇനി കടലിൽ എന്നത് കൂടെ വരണ്ടേ? അപ്പൊ കടലിൽ എന്ന് പറയുമ്പോ നമ്മൾ അതിന് ഇംഗ്ലീഷിൽ ഇൻ the sea എന്നാ പറയാ. കാര്യം നമ്മൾ കടലിന്റെ അടിയിലായിട്ടല്ല നീന്തുന്നത്, നമ്മുടെ ശരീരം കുറച്ച് വെള്ളത്തിന് താഴെയും കുറച്ച് മേലെയുമായിട്ടാണ്. എന്നാലും ആ ഒരു വാട്ടർ ബോഡിയുടെ ഉള്ളിലാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മളവിടെ ഇൻ the sea എന്ന് പറയുന്നത്. മനസ്സിലായോ? ഓൺ the sea എന്ന് പറയില്ല കേട്ടോ, വെള്ളത്തിന്റെ മേലല്ലല്ലോ നമ്മൾ പൊങ്ങിക്കിടക്കുന്നത്. അപ്പോ they don't swim in the sea, അവിടെ ആ സെന്റൻസ് അങ്ങനെ വരും. അപ്പൊ വ്യത്യാസം മനസ്സിലായല്ലോ? അവര് നീന്താറില്ല എന്ന് പറയാൻ they don't swim, അവര് നീന്തുകയല്ല എന്ന് പറയാൻ they are not swimming. അപ്പൊ മനസ്സിലായല്ലോ? ഇത് മാത്രം ഓർത്താ മതി. ഐ കഴിഞ്ഞാൽ ആം പിന്നെ not, she he ഒക്കെ കഴിഞ്ഞാൽ ഇസ് പിന്നെ not, we they U ഒക്കെ കഴിഞ്ഞാൽ ആർ, അത് കഴിഞ്ഞ് നോട്ട്. ഇപ്പൊ നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളില്ലേ, ഇതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ ഞാൻ ഒരൊറ്റ എക്സാമ്പിൾ വെച്ച് ഇതെല്ലാം കാണിക്കാം. ഇപ്പൊ എഴുതുക എന്നുള്ളതിന് നമ്മൾ റൈറ്റ് എന്നല്ലേ പറയാം. അപ്പൊ എനിക്ക് പറയേണ്ടത് ഞാൻ എഴുതുകയാണ്, I am writing. I കഴിഞ്ഞ ആം വരും, I am writing. ഞങ്ങൾ എഴുതുകയാണ്, വി are writing. V അവിടെ ആറാണ് വരിക. അവരെഴുതുകയാണ്, they are writing. നിങ്ങൾ എഴുതുകയാണ്, you are writing. ഇനി അവൾ എഴുതുകയാണ്, ഒരാളേ ഉള്ളൂ, she is writing.
അയാൾ എഴുതുകയാണ്, അവിടെയും he is writing. ഇത് മുഴുവൻ കണ്ടല്ലോ. ഇവിടെ എല്ലാം ഇത് എഴുതുകയല്ല എന്ന് പറയണമെങ്കിൽ ഈ കേസസിലെല്ലാം നമ്മൾ നോട്ട് ചേർത്താൽ മതി. അപ്പൊ സെന്റൻസസ് എങ്ങനെയാവും എന്ന് കണ്ടോ? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? എപ്പോഴെല്ലാം സെന്റൻസസിൽ ആം, is, R വരുന്നുണ്ടോ അവിടെ എല്ലാം നെഗറ്റീവ് ആക്കാൻ, അല്ല എന്ന് പറയാൻ നമ്മൾ നോട്ട് ചേർത്താൽ മതി അല്ലേ? പക്ഷേ ഈ സെന്റൻസസിലെല്ലാം റൈറ്റിംഗ് എന്നൊരു വാക്ക് വന്നിട്ടുണ്ട്, ഒരു പ്രവൃത്തിയെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, അത് ശരിയല്ലേ? എഴുതുകയല്ല എന്നല്ലേ എല്ലായിടത്തും പറഞ്ഞത്? പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേക്കണേ, ഇങ്ങനെ വേർബ്, അതായത് ഒരു പ്രവൃത്തിയെ കാണിക്കുന്ന ഈ ING വന്നിരിക്കുന്ന ആ ഒരു വാക്ക് ഇല്ലെങ്കിലും എപ്പോഴെല്ലാം is, am, R ഒക്കെ വരുന്നുണ്ടോ അവിടെ എല്ലാം നെഗറ്റീവ് ആക്കാൻ നിങ്ങൾക്ക് നോട്ട് എന്ന് ചേർക്കാം. ഞാനത് പറഞ്ഞപ്പോ എന്താന്ന് നിങ്ങൾക്ക് പെട്ടെന്നൊരു സംശയം തോന്നിയോ? ഇത് നിങ്ങൾ നോക്കൂ. എനിക്ക് പറയണം ഞാൻ തയ്യാറാണ്. അതെങ്ങനെയാ പറയുക? നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അവിടെ നമ്മൾ I am ready എന്ന് പറഞ്ഞാൽ മതി അല്ലേ? തയ്യാറെന്നുള്ളത് റെഡി എന്ന് പറയും. ഞാൻ ആണ്, അപ്പൊ I am ready. അവിടെ ഞാൻ പറഞ്ഞോ I am playing, I am writing എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. I am ready എന്നാ പറഞ്ഞേ. ഈ റെഡി എന്ന് പറയുന്നത് ഒരു പ്രവൃത്തിയല്ല അല്ലെ? തയ്യാറായ അവസ്ഥ, ഒരവസ്ഥയ്ക്കാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോ ഈ I am കഴിഞ്ഞിട്ട് എപ്പോഴും ഒരു വേർബ്, ഒരു പ്രവൃത്തി വരണം എന്നില്ലാന്ന്. I am ready എന്ന് പറയാം, അല്ലെങ്കിൽ I am happy എന്ന് പറയാം, ശരിയല്ലേ? ഇതേപോലെ എനിക്ക് വേണമെങ്കിൽ പറയാം ഞാൻ ഒരു ഡോക്ടറാണ്, അങ്ങനെ പറയാം. അപ്പൊ അവിടെ I am a doctor എന്ന് പറയാലോ, ശരിയല്ലേ? അപ്പൊ I am a doctor എന്ന് പറയുമ്പോ ഈ ഡോക്ടർ എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയാണോ? അതൊരു ജോലിയുടെ പേരല്ലേ? I am a doctor എന്നാ പറഞ്ഞത്. ഇനി എനിക്ക് വേണമെങ്കിൽ എന്റെ പേരിനെ കുറിച്ച് പറയാം, ഞാൻ അലക്സ് ആണ് എന്ന് ഇപ്പൊ നിങ്ങൾക്ക് പറയണമെന്നിരിക്കട്ടെ. അവിടെ I am Alex എന്ന് പറയും. അപ്പോ അലക്സ് എന്ന് പറയുന്നതും ഒരു പേരാണ്, അതൊരു പ്രവൃത്തിയല്ല. അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും ഈ I am കഴിഞ്ഞിട്ട് I am writing, I am singing എന്ന് തന്നെ വരണം എന്നില്ല എന്ന്. ചിലപ്പോ നമ്മളൊരു അവസ്ഥയെക്കുറിച്ച് പറയും, I am happy. അല്ലെങ്കിൽ ഞാൻ എന്റെ ജോലിയെ കുറിച്ച് പറയും, I am a teacher. അല്ലെങ്കിൽ ഞാൻ എന്റെ പേരിനെ കുറിച്ച് പറയും, I am Sonia. ഇവിടെയൊക്കെ അങ്ങനെ പറയാം നമുക്ക്. അപ്പോ I am, he is, they are ഒക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെ ഏത് വാക്ക് വേണമെങ്കിലും വരാം എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ എല്ലാം ഇത് നെഗറ്റീവ് ആക്കാൻ ഒരേ രീതിയാണ്, നോട്ട് ചേർത്താൽ മതി. അപ്പൊ ഇവിടെ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഞാൻ തയ്യാറല്ല എന്ന് പറയാൻ I am not ready. ഞാനൊരു ഡോക്ടർ അല്ല എന്ന് പറയാൻ I am not a doctor. ഞാൻ അലക്സ് അല്ല എന്ന് പറയാൻ I am not Alex. അപ്പൊ മനസ്സിലായോ? അപ്പോ I am not singing എന്ന് പറയുന്നത് പോലെ I am not Alex, I am not a teacher, I am not busy എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ നിങ്ങൾ ഇവിടെ കണ്ടല്ലോ, ഐ കഴിഞ്ഞ് ആം ആണ് വരിക, ഹീ കഴിഞ്ഞ് എന്ത് വരും? ഞാൻ ഈ ഒരു എക്സാമ്പിൾ പറയാം. അയാൾ ക്ഷീണിതനാണ്, അയാൾക്ക് ക്ഷീണമാണെന്നാ പറയുന്നത്. അപ്പൊ ക്ഷീണം ഉള്ള അവസ്ഥ, ക്ഷീണിതൻ, എന്ത് പറയും അതിന്?
ടയേർഡ് എന്ന് പറയാം. ഇവിടെ അയാളല്ലേ, he is tired. മനസ്സിലായോ? ഇനി അയാൾക്ക് ക്ഷീണമില്ല എന്ന് പറയണമെങ്കിലോ, മലയാളത്തിൽ നമ്മളെപ്പോഴും ഇങ്ങനെ അയാൾ ക്ഷീണിതനല്ല എന്ന് പറയില്ലല്ലോ. അയാൾക്ക് ക്ഷീണമില്ല, അയാൾ ടയേർഡ് അല്ല എന്നേ പറയുള്ളൂ. അപ്പൊ അല്ല എന്ന് പറയാൻ നോട്ട് കൊണ്ടുവരണം അല്ലേ? അപ്പൊ ഇവിടെ എന്ത് പറയും? He is not tired. അപ്പൊ നേരത്തെ ഓർമ്മയുണ്ടോ he is not studying എന്ന് പറഞ്ഞത്? അവൻ പഠിക്കുകയല്ല. അതേപോലെ അയാൾ ടയേർഡ് അല്ല, he is not tired. ഇങ്ങനെ എങ്ങനെ വരുമ്പോഴും നോട്ട് തന്നെയാണ് ഇവിടെ വരിക. സിമി എന്റെ സ്റ്റുഡന്റ് ആണ്. അപ്പൊ എന്ത് പറയും? സിമി ഇസ്, സിമി ആണ്. സിമി ഇസ് എന്ത്? എന്റെ student, my student. Simi is my student എന്ന് പറയാം. ഇനി സിമി എന്റെ സ്റ്റുഡന്റ് അല്ല എന്ന് എനിക്ക് പറയണമെങ്കിൽ Simi is not, is not, Simi is not my student. മനസ്സിലായോ? അപ്പൊ ഇവിടെ സിമി എന്തെങ്കിലും ചെയ്യാന്നല്ല ഞാൻ പറഞ്ഞേ, എന്റെ സ്റ്റുഡന്റ് അല്ല എന്ന് മാത്രം പറഞ്ഞേ. Simi is not my student. ഇനി അടുത്തത് കണ്ടോ, വിദ്യ വിവാഹിതയാണ്. ഈ വിവാഹിത എന്ന് വെച്ചാൽ എന്താ അർത്ഥമാക്കുന്നത്? വിവാഹിത അല്ലെങ്കിൽ വിവാഹിതൻ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ച, വിവാഹം ചെയ്ത അവസ്ഥയിലുള്ള ഒരാളെന്നാണ് അർത്ഥം അല്ലേ? അവിടെ നമ്മൾ മാരിഡ് എന്നാ പറയാ. അപ്പൊ ഇവിടെ എന്ത് പറയും? വിദ്യ ആണ്. വിദ്യ is married, വിവാഹിത. വിദ്യ is married എന്ന് പറയും. ഇനി വിദ്യ വിവാഹിതയല്ല എന്ന് എങ്ങനെ പറയണം? അല്ല എന്നുള്ളതിന് നോട്ട് കൊണ്ടുവരണ്ടേ? Vidya is not married. മനസ്സിലായോ? Vidya is not married. അപ്പൊ ഇസ് കണ്ടാലെല്ലാം നമുക്ക് നെഗറ്റീവ് ആക്കാൻ നോട്ട് ചേർക്കാം. ക്ലിയർ ആയല്ലോ? ഇനി ഇത് നോക്കൂ, ഞങ്ങള് ക്ലാസ്മേറ്റ്സ് ആണ്. ഞങ്ങൾ, വി. അപ്പൊ ഞങ്ങളാണെന്ന് പറയാൻ വി ആർ ആണ് കേട്ടോ. മുമ്പ് വിദ്യ ഒരാളായതുകൊണ്ട് വിദ്യ ഇസ്, ഇവിടെ വി ആർ എന്ത്? സഹപാഠികൾ, ക്ലാസ്മേറ്റ്സ്. വി ആർ ക്ലാസ്മേറ്റ്സ് എന്ന് പറയും. ഞങ്ങള് ക്ലാസ്മേറ്റ്സ് അല്ല എന്ന് എങ്ങനെ പറയും? We are not classmates. അവിടെയും ആ വി ആർ കഴിഞ്ഞിട്ട് നോട്ട് കൊണ്ടുവരണം. വി are not classmates എന്ന് പറയും. ഇത് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. അവര് ദേഷ്യത്തിലാണ്. അപ്പൊ ദേഷ്യത്തിലിരിക്കുന്ന ഒരു അവസ്ഥയെ കുറിച്ചാ പറയുന്നത്. അതിനെന്ത് പറയും നമ്മള്? ആംഗ്രി എന്നാ പറയാ. അപ്പൊ അവിടെ അവരായതുകൊണ്ട് ദേ എന്ന് പറയണം. ദേ കഴിഞ്ഞാൽ ആറല്ലേ വരണ്ടേ? They are angry. അവർക്ക് ദേഷ്യമില്ല. ചിലപ്പോ നമ്മൾ മലയാളത്തിൽ എങ്ങനെയായിരിക്കും പറയാ, അവർക്ക് ദേഷ്യമില്ല, അതായത് അവര് ദേഷ്യത്തിലല്ല എന്ന്. അവിടെ എന്താ പറയാ? They are കഴിഞ്ഞിട്ട് നോട്ട് വരണം. They are not angry. ഇത് ഈസി അല്ലേ? ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? ആം, is, R എപ്പോഴൊക്കെ വരുന്നുണ്ടോ അതല്ല എന്ന് പറയാൻ നോട്ട് ചേർക്കുക. മനസ്സിലായോ? അവിടെ നമ്മൾ don't കൊണ്ടുവരണ്ട. They are don't angry എന്ന് പറയില്ല, they are not angry. അതുപോലെ അടുത്തതും, ഞാൻ ബിസി അല്ല. പലപ്പോഴും നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ ആയിരിക്കും പറയുക, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുതിയത് തന്നെ. ഞാൻ തിരക്കിലല്ല എന്നൊക്കെ നമ്മൾ പറയണമെന്നില്ല അല്ലെ? അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? ഞാൻ അല്ല, I am not. എന്തല്ലാന്ന്? BC അല്ലാന്ന്. I am not busy. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഐ കഴിഞ്ഞ ആം ആണ് വന്നത്. ബിസി അല്ല എന്ന് പറയാൻ I don't busy എന്നല്ല പറയാ, I am not busy. ഇനി ഇവിടെ ഞാൻ ഒരാളെ കുറിച്ചാ പറയുന്നത് കേട്ടോ. ഡോക്ടർ ജോയ് ഇന്ന് അവധിയിൽ അല്ല എന്ന് പറയണം. ഡോക്ടർ ജോയ് എന്ന് പറയുമ്പോൾ ഒരാളല്ലേ ഉള്ളൂ, അയാള് അല്ല എന്നാണ് പറഞ്ഞത്, അവധിയിൽ അല്ല. അപ്പൊ ഡോക്ടർ ജോയ് is not എന്ത്? അവധിയിൽ അല്ല എന്ന്. ഈ അവധി എന്ന് പറയുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ ലീവ് എന്ന് പറയും. അപ്പൊ മലയാളത്തിൽ അവധിയിൽ എന്ന് പറഞ്ഞെങ്കിലും അതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഇൻ ലീവ് എന്നല്ല, ഓൺ ലീവ് എന്ന് പറയണം. ഇവിടെ എന്ത് പറയും? Doctor Joy is not on leave എന്ന് ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് അവസാനം വരണം. Doctor Joy is not on leave today എന്ന് കൂടെ അവസാനം ചേർക്കണം. കണ്ടോ സെന്റൻസ് വന്ന് എങ്ങനെയാന്ന്? Doctor Joy is not on leave today. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞാൻ ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയാൻ നമ്മൾ ING ചേർത്ത് പറയും അല്ലെ? ഞാൻ പഠിപ്പിക്കുകയാണ്, I am teaching. പക്ഷേ ഇതേപോലെ ഞാൻ ഒരു ടീച്ചറാണെന്ന് പറയാം, I am a teacher. ഞാൻ ബിസി ആണെന്ന് പറയാം, I am busy. ഞാൻ ബിനു ആണ് എന്ന് പറയാം, എന്റെ പേര്, I am Binu. ഇവിടെ എല്ലാം ഇത് നെഗറ്റീവ് ആക്കാൻ നോട്ട് ചേർത്താൽ മതി എന്ന് നമ്മൾ കണ്ടു അല്ലെ? ഇതാ കണ്ടല്ലോ, ഈ പറഞ്ഞ സെന്റൻസസ് എല്ലാം ഇവിടെ നെഗറ്റീവായി. നോട്ട് എന്നൊരു വാക്ക് ചേർത്താൽ മതി. അപ്പൊ ഐ ആണെങ്കിൽ I am not എന്ന് പറയും. പക്ഷെ he, she ഒക്കെ ആണെങ്കിൽ അവിടെ she, he ഒക്കെ കഴിഞ്ഞിട്ട് is not എന്ന് വരും നെഗറ്റീവ് ആക്കാൻ. ഇനി വി, ദേ, യു ഒക്കെ ആണെങ്കിൽ അവിടെ ആർ കഴിഞ്ഞ് നോട്ട് എന്ന് വരും. ഇത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പാറ്റേണിൽ. മനസ്സിലായല്ലോ? അപ്പൊ ഒരു കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയാനാണ് നമ്മൾ don't അല്ലെങ്കിൽ ഡസന്റ് ഒക്കെ കൊണ്ടുവരിക. ഇനി ചെയ്യുകയല്ല എന്ന് മാത്രം പറയണമെങ്കിൽ, ഇപ്പൊ അത് ചെയ്യുകയല്ല എന്ന് പറയാൻ don't, doesn't ഒന്നും വേണ്ട. ഇതുപോലെ am not, is not, are not എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ ക്വസ്റ്റ്യൻസ് തരാം. അതിനു മുൻപ് ഇന്ന് നമ്മൾ പുതിയതായിട്ട് പഠിച്ച ചില ഫ്രേസസ്, ചില പറയുന്ന ചില പാറ്റേൺസ് ഉണ്ട്, അത് നിങ്ങളൊന്ന് നോക്കൂ. ഇപ്പോ രാത്രിയിൽ എന്ന് പറയണമെങ്കിൽ അറ്റ് നൈറ്റ് എന്ന് പറയണം. അവിടെ അറ്റ് the night വേണ്ട, അറ്റ് നൈറ്റ് എന്ന് മാത്രമേ വരുള്ളൂ കേട്ടോ. ഇനി കടലിൽ എന്ന് പറയണമെങ്കിൽ ഇൻ the sea. നേരത്തെ ഉച്ചയ്ക്ക് എന്നുള്ളത് നമ്മൾ ഇൻ the afternoon എന്ന് പറഞ്ഞില്ലേ, അതേപോലെയാണ് ഇവിടെ ഇൻ the sea എന്ന് പറയണം. പക്ഷെ അവധിയിൽ എന്ന് പറയാൻ ഇന്നല്ല, ഓൺ, ഓൺ ലീവ്. അപ്പൊ ആ ഒരു ഫ്രേസ് ഉണ്ടല്ലോ, ആ വാക്കുകൾ വരുന്ന ആ ഒരു ഓർഡർ ഇല്ലേ, ആ ഒരു വാക്കുകളുടെ ഒരു ഗ്രൂപ്പ്, അത് പഠിച്ചു വെക്കണം. ഓൺ ലീവ് എന്ന് തന്നെയാണ് അവധിയിൽ എന്നുള്ളതിന് പറയുക എപ്പോഴും. ഇനി വിവാഹിത എന്നൊരു പുതിയ വാക്ക് നമ്മൾ പഠിച്ചു. വിവാഹിത അല്ലെങ്കിൽ വിവാഹിതൻ എന്ന് പറയാൻ മാരിഡ് എന്ന് പറഞ്ഞാൽ മതി. അവിടെ മാരീഡ് എന്ന് പറയണ്ട കേട്ടോ, മാരിഡ്. മനസ്സിലായല്ലോ അത്? ഈ പുതിയ വാക്കുകൾ, പുതിയ ഫ്രേസസ് ഒന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണേ. ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ്. ആദ്യത്തേത്, ഞാൻ ഡ്രൈവ് ചെയ്യുകയല്ല, അതായത് ഇപ്പൊ വണ്ടി ഓടിക്കുകയല്ല എന്നാണ് പറയുന്നത്. ഞാൻ ഡ്രൈവ് ചെയ്യുകയല്ല. അടുത്തത് ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല. അവിടെ ഒരു ശീലത്തെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല. ഇനി മൂന്നാമത്തത് ഞങ്ങൾ ഇപ്പോൾ ഫ്രീ അല്ല. ഞങ്ങൾ ഫ്രീ അല്ല, എപ്പോ? ഇപ്പോൾ. ആ വാക്കുകൂടെ വരണം. അത് സെന്റൻസിൽ എവിടെയാണ് വരിക എന്ന് ആലോചിച്ച് നോക്കൂ. മുൻപ് നമ്മൾ ടുഡേ എന്നുള്ള വാക്ക് ചേർത്തില്ലേ, ആ വേർഡ് ഓർഡർ ആണ് ഇവിടെയും വരേണ്ടത്. നന്നായിട്ട് ആലോചിച്ച് ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ ആൻസേഴ്സിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ ഈ ലെസൺ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് കണ്ട് മനസ്സിലാക്കി അവിടെ വെച്ച് നിർത്തരുത്. ബാക്കി അതിന്റെ റിസൾട്ട് എത്രയെന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നന്നായി പ്രാക്ടീസ് ചെയ്യുക. ഒരു കാര്യത്തിന് വേണ്ടി വേണ്ടത്ര ആ ഒരു എനർജിയോടെ ശ്രമിച്ചാൽ അതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും, ഉറപ്പാണ്. അപ്പോൾ അടുത്ത ലെസണുമായിട്ട് അടുത്ത ആഴ്ച നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.